Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, പകിട്ടാർന്ന പൂക്കളങ്ങളും പാറിപ്പറക്കുന്ന വർണ്ണശലഭങ്ങളും മിഴിവേകുന്ന ഈ ചിങ്ങപ്പുലരിയിൽ ഒരുമയുടെ ആഹ്ലാദത്തിന്റെ ആഘോഷമായി ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു ഓണക്കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്.
ഞാനൊരു ദീർഘമായ വർത്തമാനത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു താലൂക്ക് ആസ്ഥാനത്തെ ഓണ മഹോത്സവ പരിപാടിയുമായി ബന്ധപ്പെട്ട ഓണോത്സവത്തിൽ മൂന്ന് മന്ത്രിമാർ തന്നെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത് അപൂർവമായിരുന്നു. രണ്ടുപേർ നമ്മുടെ ഏറ്റവും വിശിഷ്ടരായ രണ്ട് മന്ത്രിമാരെയാണ് നമ്മൾ ഇന്ന് ഇതിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രസംഗമാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നവർക്കും നമുക്കെല്ലാവർക്കും കേൾക്കാനുള്ള ഏറെ ആഗ്രഹമുണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. സംസ്ഥാന സർക്കാരും ടൂറിസം വകുപ്പും നെടുമങ്ങാട് നഗരസഭയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണോത്സവം 2025-ന് ഇന്ന് തിരി തെളിയുകയാണ്.
നാടാകെ ഓണം മൂഡിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏത് മൂഡ് എന്ന ചോദ്യത്തിന് ഓണം മൂഡ് എന്ന ട്രെൻഡ് ഇന്ന് സോഷ്യൽ മീഡിയയിലാകെ പടർന്നിരിക്കുകയാണ്. ലോകത്തെവിടെയുമുള്ള മലയാളികൾ നമ്മുടെ നാടിൻ്റെ ഐക്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകമായ ഓണത്തെയും ഓണാഘോഷത്തെയും വലിയ നിലയിൽ കൊണ്ടാടുകയാണ്. എല്ലായിടത്തും ഓണാഘോഷങ്ങൾ ആരംഭിച്ചു. കേരളത്തിൻ്റെ പുറത്ത്, ഇന്ത്യയുടെ പുറത്ത്. ഇപ്പോൾ ദുബായിൽ നിന്ന് വിളിച്ചൊരു സുഹൃത്തെന്ന് പറഞ്ഞത് ദുബായിൽ ഇനി അടുത്ത ക്രിസ്മസ് വരെ ഓണാഘോഷമായിരിക്കുന്നു. കാരണം ആഴ്ചയിൽ ഒരു ദിവസമാണ് ഓണാഘോഷത്തിന് വേണ്ടി അവധിയായിട്ടുണ്ടാവുക. കുറേ മലയാളി സംഘടനകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ആ ഒരാഴ്ച ആഘോഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം ക്രിസ്മസ് വരെ ഓണാഘോഷ പരിപാടികളായി ഇങ്ങനെ മാറി മാറി നടക്കുക എന്നുള്ളത്.
നെടുമങ്ങാടിൻ്റെ ഓണാഘോഷത്തിന് ഏറ്റവും വലിയ തിളക്കമെന്ന് പറയുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബേസിൽ ജോസഫിൻ്റെ സാന്നിധ്യമാണ് എന്നുള്ള കാര്യം നമുക്ക് പറയാൻ കഴിയുന്നതാണ്. ഞാനും GRL-ലും ഏറെക്കുറെ മുഹമ്മദ് റിയാസൊക്കെ മിക്കവാറും ഒക്കെ നെടുമങ്ങാട് വന്നിട്ട് പോകുന്നതാണ്. പിന്നെ ഞാൻ മുഹമ്മദ് റിയാസിനോട് ചോദിക്കുകയാണ്, ഈ ഉള്ള ടൂറിസം പ്രോജക്റ്റ് എല്ലാം ഈ നെടുമങ്ങാട് കൊടുത്താൽ BJPയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത നിയമമണ്ഡലത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? BJPയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തത് എവിടെ? ഏത് മണ്ഡലം? നിയമമണ്ഡലമാണ്. അപ്പൊ നിയമമണ്ഡലത്തിൽ ആൾക്കാർ എന്ത് വിചാരിക്കും? നിയമമണ്ഡലത്തിൽ MLA ഞാനാണ്. അപ്പൊ എന്തായാലും ഈ 140 മണ്ഡലങ്ങളിൽ ഏറ്റവും അധികം വികസനം നടക്കുന്ന മണ്ഡലം നിങ്ങളുടെ നെടുമങ്ങാട് മണ്ഡലമാണ്. ഇതൊരു സ്തുതിപാഠമല്ല എന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു.
എന്തായാലും നിങ്ങളുടെ ഈ സന്തോഷവും ചിരിയൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നെടുമങ്ങാട് സിറ്റിയിൽ നിന്ന് ഇച്ചിരി മാറിയിട്ടാണെങ്കിലും തിരുവനന്തപുരത്തിൻ്റെ തന്നെ ഹൃദയഭാഗത്ത് തന്നെ, തിരുവനന്തപുരത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു നെടുന്തൂണായിട്ട് തന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു നാട്. അവിടെ ഈ ഓണം എന്ന് പറയുമ്പോൾ എല്ലാവരും ഈ പറയുന്ന തിരക്കിട്ട ജീവിതത്തിൻ്റെ ഇടയിലൊക്കെ ഒരു ബ്രേക്ക് എടുത്ത് ഈ പറയുന്ന ആകാശ ഊഞ്ഞാലിലും അവിടുത്തെ കളികളിലുമൊക്കെ പങ്കെടുത്ത് എല്ലാവരും നല്ല ഓണപ്പുടവയും നല്ല മുണ്ടും ഷർട്ടൊക്കെ എടുത്ത് സുന്ദരന്മാരും സുന്ദരിമാരൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നടക്കാനുള്ള ഒരു അവസരമാണല്ലോ നമുക്ക് എല്ലാവർക്കും ഓണം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മുടെ സർക്കാർ തന്നെ നേതൃത്വം ഏറ്റെടുത്ത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അനിൽ സാർ മന്ത്രി, അദ്ദേഹത്തിൻ്റെ തന്നെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ആഘോഷിക്കാനുള്ള മനോഹരമായ ഒരു വേദിയും അവസരവും നിങ്ങൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നു. അത് കാണുമ്പോൾ, നിങ്ങളുടെ ഈ സന്തോഷവും ഒക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഓണം എന്ന് പറയുന്നത് നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയോത്സവം തന്നെയാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് കൂടി അങ്ങനെ എന്താ പറയുക.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.